നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കേർവ്ഡ് V neck design എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. നിങ്ങൾക്ക് നൈറ്റിക്ക് ആയിക്കോട്ടെ ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി നെക്ക് ഡിസൈനാണ് ഈ ഒരു curved V neck design. Straight അല്ല, കുറച്ചൊന്ന് കേർവ്ഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നല്ല എളുപ്പത്തിൽ തന്നെ നല്ല ഫിനിഷിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടി ഇതുപോലൊരു ബ്ലാക്ക് തുണിയാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അജ്രക്കിൻ്റെ ഈ ഒരു പ്രിൻറ്റിലുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ക്രോസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് ഇതുപോലെ ക്രോസ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ക്രോസ് കട്ട് ചെയ്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീതി വന്ന് രണ്ടര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മടക്കി എടുക്കുന്ന സമയത്ത് നമുക്കൊരു ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ടര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഇതുപോലെ ലൈനെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതുപോലെ രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്ത് കണ്ടാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് രണ്ടര ഇഞ്ച് വീതിയുള്ള കുറച്ച് ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നെക്കൊന്ന് ആദ്യം തന്നെ നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നമ്മളിതുപോലെ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു കഴുത്ത് വിരിവ് ഇവിടെ നമ്മളൊരു മൂന്നര ഇഞ്ചാണ് നമ്മൾ കഴുത്ത് വിരിവ് മാർക്ക് ചെയ്യുന്നത്. മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മുടെ കഴുത്തിൻ്റെ വിരിവ് കറക്റ്റ് അളവ് വരുന്നത്. നമ്മൾ മൂന്നര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ വീനൊക്കെ അടിച്ച് വരുന്ന സമയത്ത് നമുക്ക് കാലിഞ്ച് കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു മൂന്നര ഇഞ്ച് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അതിന് അതുകൂടെ തന്നെ കണ്ടോ നമ്മൾ മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. കൂടാതെ തന്നെ നമുക്ക് കഴുത്തിറക്കം നമുക്കൊരു ആറര ഇഞ്ച് നമുക്കൊരു കഴുത്തിറക്കം മാർക്ക് ചെയ്യാം. ആറര ഇഞ്ച് കഴുത്തിറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കുറച്ച് കൂടുതലായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മളത് അടിച്ചു വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇറ ഇറങ്ങിപ്പോകും. അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു രണ്ട് ലൈൻ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കർവായിട്ട് വരക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് രണ്ട് ലൈൻ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ മടക്കിയിട്ട് നമുക്കതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇഞ്ച് പുറത്തോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ സ്ട്രൈറ്റ് ആണെങ്കിൽ ഇതുപോലെ ലൈന് മതി. നമ്മൾ കർവ്ഡ് ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് നമ്മളിത് അതിലേക്കൊരു കർവാക്കി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു വീൻ്റെ കോണിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കേർവ്ഡ് വീനക്ക് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടോ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. തുണി രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ വരച്ചത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കേർവ്ഡ് വീനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ക്രോസ് പീസ് വെച്ച് നമുക്ക് ഇതിനകത്ത് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ക്രോസ് പീസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. കണ്ടോ, നമ്മളിതുപോലെ കുറേ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അജ്രക്കിൻ്റെ തുണിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യാത്ത അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് തുണി ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ ആ രണ്ട് കോണ് വശം പുറത്തോട്ടേക്ക് വെക്കുന്ന രീതിയിലുണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു വി കട്ടുള്ള ഗ്യാപ്പിൽ നിന്ന് നേരെ താഴത്തെ വി കട്ടുള്ള ഗ്യാപ്പിലേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നേരെയുള്ള കോണ് നേരത്തെ തുണി കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. നേരെ മടക്കിയിട്ട് ബാക്ക് സൈഡ് ഇതുപോലെ ഒന്ന് ഒന്ന് നഖം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഒരുപോലെ തുണി ഇതുപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ജോയിൻറ്റും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് പെട്ടെന്ന് കാണിക്കാൻ കാരണം നമ്മുടെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേറെ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല നീളത്തിൽ തന്നെ ക്രോസ് പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ക്രോസ് പീസ് എന്ത് ചെയ്യാം, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ടര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് പീസിൻ്റെ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു വീനെക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നെക്കിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മുടെ നെക്കിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ, അതായത് നമ്മുടെ പൊട്ടപ്പുറമാണ് ഇത് വരുന്നത്. അതായത് ഉള്ളിൽ വരുന്ന ഭാഗം, കാണുന്ന ഭാഗമല്ല, ബാക്ക് സൈഡാണ് വരിക. അപ്പോൾ തുണിയുടെ ബാക്ക് സൈഡാണ് ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തുണിയുടെ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യുക, നെക്കിന് ചേർത്തിട്ട് ഇതുപോലെ നമ്മുടെ ക്രോസ് പീസ് കറക്റ്റ് ചെയ്തിട്ട് വെച്ചെടുത്ത ശേഷം ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബാക്കോട്ട് മറിച്ചിടുക. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു ലൈൻ ഉണ്ടോ സെൻറ്ററിൽ ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അപ്പോൾ ഈ ഒരു സെൻറ്റർ ലൈൻ വരെയാണ് നമ്മൾ ഫസ്റ്റത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് നമ്മൾ ഫസ്റ്റ് ആ ഒരു സെൻറ്റർ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ക്രോസ് പീസിൻ്റെ ടോപ്പ് ഒന്ന് കറക്റ്റ് ഒന്ന് ലെവലാക്കി കൊടുത്ത ശേഷം നെക്കിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എൻഡിലൂടെ നമുക്ക് ആ ഒരു നേരത്തെ മാർക്ക് ചെയ്ത സെൻറ്റർ പോർഷൻ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നമ്മുടെ കഴുത്ത് എങ്ങനെയാണോ ഉള്ളത് അത് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ക്രോസ് പിടിച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരണം. നമ്മുടെ ക്രോസ് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മടക്ക് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസ് പീസ് എന്ത് ചെയ്യുക, നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യാ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാത്തതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തേക്ക് ഇതുപോലെ ക്രോസ് പീസ് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് വശത്ത് ഇതുപോലെ ഒരു കോണ് കിട്ടും. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ തുണി മടക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു എൻഡ് വശം കണ്ടോ, ഇതാണ് നമ്മളെ തുണി വരുന്നത്. തുണിക്കകത്ത് ഫസ്റ്റ് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡിലേക്ക് തുണി ക്രോസ് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കി കൊടുക്കുന്ന സമയത്ത് ഉണ്ടോ, ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു രണ്ടാക്കി മടക്കിയ ഭാഗത്ത് ഇതുപോലൊരു കോണ് പോലെ ഒരു ഭാഗം വരും. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ തുണിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തുണിമേൽ കൂട്ടിയിട്ടല്ല, ആ ഒരു കോണ് ക്രോസ് പീസ് മാത്രം ഉണ്ടോ, ഇതാണ് നമ്മുടെ തുണി വരുന്നത്. അപ്പോൾ അതിനേക്കാൾ ഇത്രയും ഭാഗം പുറത്തോട്ടേക്കുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ തുണിയിൽ കൂടാണ്ട് നമ്മുടെ ആ ക്രോസ് പീസിൽ മാത്രമായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് തുണി കൂടാത്ത രീതിയിൽ ക്രോസ് പീസിൽ മാത്രമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നേരത്തെ വരച്ച പോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട തുണി കൂടാതെ നോക്കണം. തുണി കൂടാത്ത രീതിയിൽ ക്രോസ് പീസിൻ്റെ എൻഡ് വശം മാത്രം ഇതുപോലെ ആ ഒരു കോണ് വശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ക്രോസ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യാം, ഇത് കറക്റ്റായിട്ട് നിവർത്തി കൊടുക്കുക. ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നേരെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു കട്ട് ചെയ്ത പോർഷനിലെ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നാം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് രണ്ട് സൈഡിലേക്കും തയ്യൽ തുമ്പ് ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, ഇതുപോലെ ആ ഒരു കോണിന്ന് നേരെ ടോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു കോണ് മുതൽ ഷോൾഡറിൻ്റെ പോർഷൻ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചെറിയ തയ്യൽ തുമ്പിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ചെറിയ ചെറുതായിട്ട് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കുറച്ച് ചെരിച്ചിട്ട് കട്ടിങ് ഇട്ട് കൊടുക്കാം. നമ്മളെ കോണൊക്കെ കറക്റ്റായിട്ടൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബാക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരാം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സൈഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ക്രോസ് പീസ് കറക്റ്റായിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് നേരെ ക്രോസ് പീസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, തുണിയിൽ വരുന്ന തയ്യൽ തുമ്പ് നേരെ ക്രോസ് പീസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ക്രോസ് പീസ് ചേർന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് നമ്മുടെ ക്രോസ് പീസിൻ്റെ മേലേക്ക് നല്ലപോലെ പതിഞ്ഞിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ ബാക്ക് സൈഡ് നമ്മൾ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ മറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കട്ടെ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു എൻഡ് മുതൽ ഉണ്ടോ ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നേരെ താഴത്തൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്ത ഷോൾഡർ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ചാനൽ കാണാത്ത ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെ ഒരു കേർവ്ഡ് വീനക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ലുക്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.